അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. എല്ലാവർക്കും റാഹത്താട്ടെ. ഒരു മാസത്തിൻ്റെ അടുത്തായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തു, വണ്ടികളൊക്കെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ കയറിന കയറിന വണ്ടികൾ ഒന്നായിട്ട് ആയിട്ട് വിടാമെന്ന് വിചാരിച്ച് കാത്തുനിന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ആദ്യം നമുക്ക് ആ Maruthi തുടങ്ങിയാലാവാ വരും. ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ ഉണ്ടെന്ന് ചെറിയ പൈസേൻ്റെ വണ്ടികൾ തന്നെ ഒരുപാടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ Maruthi വന്നിട്ട് തുടങ്ങാവാം. നല്ലൊരു Maruthi, ഒരു വൃത്തിയുള്ള Maruthi. വൃത്തി എന്ന് വെച്ചാൽ എല്ലാ ഭാഗവും ഓക്കെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള ഒരു Maruthi യാണ്. MPFI ഇഞ്ചിനാണ്. പിന്നെ അതേപോലെ തന്നെ AC working ഉള്ള വണ്ടിയാണ്. MPFI ഇഞ്ചിനും AC working ഉള്ളതാണ്. 2004 മെയിൻ ക്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത ഒറിജിനാലിറ്റിയിൽ നിൽക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു Maruthi യാണ്. പിന്നെ ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നലെ തൊട്ട് 5 കൊല്ലത്തെ പേപ്പർ, ഇന്നലെ തൊട്ട് 5 കൊല്ലത്തെ ടാക്സ്, ഈ കൊല്ലം 12-ാം മാസം വരെ ഇൻഷുർ, വേറെ എല്ലാ ഭാഗവും ഓക്കെയാണ്. തട്ടുമുട്ട് അപാകതകളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു ചെറിയൊരു കുടുംബത്തിന് ഉഷാറായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ഇനി ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഒന്നും ചെയ്യാനില്ല. AC-യും കാര്യങ്ങളൊക്കെ തണുപ്പുള്ളതാണ്. പിന്നെ ഇതിന് നമ്മൾ 5 വർഷത്തേക്ക് പേപ്പറെല്ലാം ഫുൾ ഫിറ്റാണ്. ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 65 റുപ്യാണ്. ചെറിയ പൈസയൊക്കെ സാധാരണക്കാരനാണെങ്കിൽ ചെറിയ പൈസയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. പിന്നെ ചെറിയൊരു കുടുംബത്തിന് എമ്പാടും മതി. ഇനി 5 കൊല്ലത്തിന് ഒരു പേപ്പർ കൊടുക്കണ്ട. MPFI engine full മസ്ബൂത്താണ്, 100% ക്ലിയറാണ്. അടുത്തത് നമുക്ക് ചെറിയ പൈസേൻ്റെ വണ്ടികൾ തുടങ്ങും. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കാനാട്ടോ. 2010 ഈക്കോ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് പാർക്കിംഗ് സെയിലിന് വെച്ചോട്ടെ. 2010 ഈക്കോ ഉണ്ട്, അതായത് 2015 ഈക്കോ ഉണ്ട്. 10-ന് അവർ ആവശ്യപ്പെടുന്നത് AC ഉള്ള വണ്ടിയാണ്, 1.5ആണ്. 15 ഈക്കോ ഉണ്ട്, അവർ ആവശ്യപ്പെടുന്നത് 1.2.5ആണ്. എന്തെങ്കിലും കമ്മിയാവും, നമുക്ക് ഡയറക്റ്റ് ഓൽക്ക് തന്നെ വിളിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺടാക്ട് ചെയ്ത് സംസാരിച്ച് വാങ്ങാൻ പറ്റും. അതുപോലെ 2012 i20 പറഞ്ഞ് പാർക്കിംഗ് സെയിൽ തന്നെയാണ്. 2012 i20 ഉണ്ട്. ഇതിന് അവർ ആവശ്യപ്പെടുന്നത് 2.90ആണ്. എന്തെങ്കിലുമൊക്കെ അവരെ വിളിച്ച് നമുക്ക് കോൺടാക്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. വരും. പിന്നെ നമുക്ക് ലോണൊക്കെ ഇട്ടിട്ട് ഒരുപാടുകൾ ആവശ്യപ്പെടുന്ന നമ്മളെ ഇയോണുകളുണ്ട് കേട്ടോ. ഇയോണ് 2016, ഇത് 2016 സിബോ, ഇത് 17, ഇത് 16 മോഡൽ 17 റേസറിലെ ഇയോൺ. അത് രണ്ടെണ്ണം ഉണ്ടാകുമ്പോഴേ ഏതാണ്ട് നമ്പർ നോക്കി ഓർമ്മ ഉണ്ടാവില്ല. 2016 മോഡൽ 17 രജിസ്റ്ററുള്ള Second ഓണർ വണ്ടിയാണ് കേട്ടോ. തട്ടുമുട്ട അപാകതകൾ റീപ്ലേസുകളൊന്നുമില്ല. എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും കയറ്റാനില്ല. സീറ്റ് കവർ നല്ല സീറ്റ് കവർ, നിക്കള് കാര്യങ്ങൾ, ടയറ് കാര്യങ്ങൾ എല്ലാ ഭാഗവും ഓക്കെയാണ്. ഇതിനൊക്കെ എൻ്റെ അഭിപ്രായം ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 2,35,000 രൂപയാണ്. 2,35,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഇതിന് എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ 1.75 1.80 ആ ലെവലിലൊക്കെ എന്തിട്ടും ലോണ് കിട്ടും. നല്ല പാർട്ടിയൊക്കെ ആണെങ്കിൽ 2 ലക്ഷം റുപ്യ വരെ ലോണ് കിട്ടും. വിലയിൽ നമുക്ക് ഇനിയും മാറ്റം വരുത്തി ചെയ്യാൻ പറ്റും. വണ്ടി ഓക്കെയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾ വന്ന് ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ട് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എടുത്താൽ നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. 2.35 ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തത് 2015 16 റേസർ അല്ലേ? 2015 16 റേസറൊക്കെ ഇന്നലെ വന്ന വണ്ടികളാണ്. 2015 16 റേസറുള്ള ഒരു കിടിലൻ KL 71-ൽ എൻ്റെ സംശയം ഇത് സിംഗിൾ ഓണർ ആണെന്ന് അല്ലെങ്കിൽ Second ഓണർ. ഇനി കമ്പനീൻ്റെ പേരിൽ മാറിയെങ്കിലുള്ളൂ സിംഗിൾ ഓണർ അല്ലെങ്കിൽ Second ഓണർ, അതിൻ്റെ മേലൊക്കെ ആയിട്ടില്ല. പിന്നെ തട്ടുമുട്ട് അപാകതകൾ ഇതിനുമില്ല. നല്ല വൃത്തിവാ ഭാഗം കാണിച്ചടാം. ഈ രണ്ട് ഒന്ന് ഇങ്ങനെ കാണിച്ചോളാം. രണ്ട് ഇയോണും ഒന്നിനൊന്നിന് തേഞ്ഞ വണ്ടിയാണ്. രണ്ടും ആ ടയറ് കാര്യങ്ങൾ ഒക്കെ നല്ല ക്വാളിറ്റിയിൽ പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാനോ ഒന്നും ചെയ്യാനോ ഒരു നിക്കിൾ പോലെ ഒരു വൈഫർ വരെ മാറ്റാനില്ല. ഒക്കെ ക്ലിയറാണ് രണ്ട് വണ്ടികളും. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 2.25 നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാം. 2015 16 റേസറുള്ള വണ്ടി കേട്ടോ. ഇത് രണ്ടും ഇറാ പ്ലസ് ആണ് ഓപ്ഷൻ വരിക കേട്ടോ. മറ്റു ഇറാ പ്ലസ് ഇപ്പോൾ രണ്ടും ഇറാ പ്ലസ് ആണ് കേട്ടോ. രണ്ടും ഇറാ പ്ലസ് ആണ്. വേറെ തട്ടുമുട്ടുകളോ ഇതിന് ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചോളാം.
അതിന് നമ്മൾ വെള്ളം പറഞ്ഞില്ലല്ലോ മറ്റേ ഇതിന്.
രണ്ടും ഒന്ന് നോക്കേണ്ട, നല്ല വൃത്തിയിലും ഒരു മനുഷ്യൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. രണ്ടും ഇറാ പ്ലസ് ആണ്. നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയിലാണുള്ളത്. ഇത് നമുക്ക് 2.25 ഉറുപ്പ്യാണ് വിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. 15 16 റൈസറുള്ള വണ്ടിക്ക് 2.25 ഉറുപ്പ്യ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ഇനിയും വരുത്താൻ പറ്റും. ഇത് 16 17 റൈസറുള്ള വണ്ടിയാണ്. ഇതിന് നമുക്ക് 2.35 വിലയിൽ നമുക്ക് ഇനിയും മാറ്റം വരുത്താൻ പറ്റും. ഈ രണ്ട് വണ്ടിക്കും പേപ്പറൊക്കെ ക്ലിയറുള്ള ആളുകൾക്ക് കമ്പനി ലോണാണെന്നുണ്ടെങ്കിൽ ലോൺ എൻ്റെ അഭിപ്രായം 2 രൂപേൻ്റെ അടുത്തൊക്കെ ലോൺ കിട്ടണമെന്നാണ്. ഇതിനാണെങ്കിൽ 1.75 ആ ലെവലിലൊക്കെ കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിലുപരി സേട്ട് ലോണാണെങ്കിൽ 1.25 ആ ലെവലിലൊക്കെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് നമുക്ക് വാങ്ങിത്തരാൻ കഴിയും. അടുത്തത് വരികയാവാം. അടുത്തത് 2012 13 റേസറുള്ള KL 11 എബിയിൽ നല്ല വൃത്തിയുള്ള Second ഓണർ Swift ആണ് കേട്ടോ. 12 13 രജിസ്റ്ററുള്ള വണ്ടി. ഇതും നമ്മളടുത്ത് പാർക്കിംഗ് സൈഡിൽ നമ്മളെ സുഹൃത്തുക്കൾ തന്നെ വെച്ചാണ്. പിന്നെ തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല, റീപ്ലേസ് ഇല്ല, Second ഓണറാണ്, മെക്കാനിക്കൊക്കെ അടിപൊളിയാണ്. ഇതിനവർ ആവശ്യപ്പെടുന്നത് 3.65 ആണ്. 60 രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 3.60 കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് എല്ലാ ഭാഗം കാണിച്ചാൽ വൈഫർ പൊന്തി കിടക്കല്ലേ. ആ സാറി ആടുന്നോട്ടോ. ബസ് ചാവിണ്ടോ? ചാവിണ്ടെങ്കിൽ താത്തിയാണ്. യെസ്, ആടുന്നോട്ടോ ആടുന്നോട്ടോ. ഇതിന് അവർ 3.60 കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, Second ഓണർ വണ്ടിയാണ് കേട്ടോ. ഇതിനും ലോൺ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ലോൺ ചെയ്യും. ഈ വണ്ടീനെ കുറിച്ച് പറയുമ്പോഴേ നമ്മളെ കയ്യിൽ ഇന്നലെ വന്നിട്ടുള്ള 2012 Second ഓണർ, 4 പുതിയ ടയറ്, ഫുൾ നീറ്റ് വണ്ടി, 1,40,000 കിലോമീറ്ററിൽ ടോട്ടൽ വർക്കും കമ്പനി നിർത്ത 1.10-ൻ്റെ ടോട്ടൽ വർക്ക്, ഒരു പണി 100 രൂപേൻ്റെ പണി എടുക്കാനില്ലാത്ത, ഞാൻ ഇന്നലെ ഹോണ്ടൻ്റെ ഷോറൂമിൽ നിന്ന് വാങ്ങിച്ച ഇതാണ്. 100 രൂപേൻ്റെ പണി എടുക്കാനില്ലാത്ത വണ്ടി എന്തുണ്ട് വർക്ക്ഷോപ്പിലുണ്ട്. വർക്ക്ഷോപ്പിൽ മീൻസ് പമ്പറിന് ഇവിടെ നിന്ന് ടച്ച് ചെയ്യാൻ വേണ്ടി വന്നാൽ അന്ന് വന്നാലും കാണാം, നാളെ വന്നാലും കാണാം, എപ്പോൾ വന്നാലും കാണാം, വണ്ടി അവിടെ ഉണ്ട്. 2012 സിംഗിൾ ഓണർ വണ്ടി, 4 കടുപുത്തൻ ടയറ്, പിന്നെ അതേപോലെ തന്നെ പുത്തൻ ടയർ, പുതിയ ബാറ്ററി, 1,10,000 റുപ്യേൻ്റെ ഫുള്ള് പണി കമ്പനിയിൽ നിന്ന് എടുത്ത ക്വാളിറ്റിയുള്ളൊരു വണ്ടി ഒന്ന് വേറെ കിടക്കും. ഇതും അതുപോലെ നല്ല ക്വാളിറ്റിയിൽ Second ഓണർ വണ്ടിയാണ്. ഇതിന് 3.60 നെറ്റ് കിട്ടിയാൽ കൊടുക്കുള്ളൂ. പാർക്കിംഗ് സെയിലാണ്. അത് നമ്മൾ 3.45 കിട്ടിയാൽ ആ 12 വണ്ടി കൊടുക്കും. വന്ന് കണ്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മളിപ്പം ഒരാളുണ്ട് കേട്ടോ, അത് കേട്ട് പഠിച്ചാണ്, ഇപ്പം നമുക്ക് ഇറക്കാനുള്ളതാണ്. പിന്നെ അപ്പം ഏതാണോ ഇവന് ജീവകാരുണ്യ പ്രവർത്തകനാകാനാണ് ആഗ്രഹം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇങ്ങനെ ഇത് പഠിച്ചും ചെയ്താൽ അതിൻ്റെ ഇടയിൽ കായ് ഉണ്ടാക്കി ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയോട്ടെ. രണ്ടാമത്തെ കാര്യം, ഇത് 2009 നമ്മളെ സ്ഥിരം ബ്രാൻഡ് പോലുള്ള 2009, 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷൂർ, നല്ല അടിപൊളി അലേവിയിൽ, നല്ല ബോഡി ക്വാളിറ്റി, നീറ്റ് ആൻഡ് ക്ലീനാണുള്ളത്. ഈ വണ്ടീൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നമ്മൾ ഈ സാധനം പേപ്പറൊക്കെ എടുത്ത വണ്ടിയാണെങ്കിൽ സാധാരണ 2.25, 2.30, 2.35 വരെ ഈ നമ്മളെ വീഡിയോയിൽ തന്നെ വിറ്റിട്ടുണ്ട്. നല്ല വണ്ടി കേട്ടോ, ക്വാളിറ്റി വണ്ടി. ഇത് Second ഓണർ വണ്ടിയാണ്. ഇതേപോലെ തന്നെ ക്വാളിറ്റിയുള്ളതാണ്. ഇതിന് ഉള്ളത് എന്താ വെച്ചാൽ മാഹി, പോണ്ടിച്ചേരി മാഹിയാണ് എന്ത് ചെയ്യുക ആദ്യത്തെ നമ്പർ വരിക. പോണ്ടിച്ചേരി മാഹി നമ്മളിവിടെ തന്നെ നമ്മളെ മാഹി. ഇപ്പോൾ രണ്ടാമത്തെ ഓണർ നമ്മളിവിടെ ആണ്. രണ്ടും ഒരു നാട്ടിലാണെന്നുള്ളൂ. പക്ഷേ അതിൽ റീ എന്ന് പറയാൻ ബോംബെ മറ്റൊന്നുമല്ല, റീ വണ്ടിയാണെന്ന് പറയാൻ വയ്യ. രണ്ടും ഒരേ ഓണറിലാണ് വരിക. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബോഡി നീറ്റുള്ള, നല്ല വൃത്തിയുള്ള വണ്ടി 2009 കേട്ടോ. 5 വർഷത്തെ ഫുൾ പേപ്പർ വണ്ടി. ഇത് നമുക്ക് 2 രൂപ തികച്ച് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 2.15 ഇവിടെ ചോദിക്കാറുണ്ടാവില്ല, മാറ്റക്കച്ചവടമൊക്കെ വരുന്നത്. 2 രൂപ തികച്ച് കിട്ടിയാൽ കൊടുക്കും. വണ്ടി മെക്കാനിക്ക് ഭാഗങ്ങളായാലും ബുഷുകൾ, എൻഡുകൾ, കാര്യങ്ങൾ മൊത്തം എന്ത് ചെയ്യുക, ചെറിയ ചോക്കാപ്സർ സൗണ്ടുകളെല്ലാം ഞാനല്ല പാർട്ടി എടുത്ത് വൃത്തിയാക്കിയിട്ടുള്ള. എൻ്റെ കിൻ്റെ ഒന്നും എന്ത് ചെയ്യാൻ ഞാൻ നോക്കാനില്ല, പുക കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റിയിലാണ്. അതായത് റിന്യൂവൽ എടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ആക്കിയാണ് ചെയ്തതാണ്. അപ്പോൾ വണ്ടി ഫുൾ ഓക്കെയാണ്. 2 രൂപ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കും. ഫുൾ പേപ്പർ വണ്ടി, Second ഓണർ കേട്ടോ. വരി. പിന്നെ അടുത്തത് ലോഡ്ജി ലോഡ്. ഇത് 2015. നമ്മളോട് ചില ചില ആളുകളൊക്കെ 7 സീറ്റ് ചോദിക്കുന്ന ആളുകളുണ്ട്. 2015 വണ്ടി കേട്ടോ. 2015 ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നമ്മളൊരു സുഹൃത്ത് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് വിൽക്കാൻ വേണ്ടി നമ്മളെ പാർക്കിംഗ് സെയിലിന് ഏൽപ്പിച്ചിട്ടുള്ളതാണ്. തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. പിന്നെ എൻ്റെ അടുത്ത് ഒരു എൻജോയ് ചെയ്യുന്ന വണ്ടി എടുത്ത ആളാണ് ആദ്യം. അപ്പോൾ ആ ലോക്യത്തിൽ വന്നാണ് ഇവിടെ വിൽക്കാൻ വേണ്ടി തന്ന. അയാൾ ഈ കമ്പനിക്ക് ഓടുന്ന ആളെ. ഇപ്പോൾ അയാൾ Innova എടുത്തപ്പോൾ മാറ്റി തന്നാണ്. 2015 അല്ല ശിവം, 2015 വണ്ടിയാണ്. നമ്മളോട് എത്ര കിട്ടണമെന്നാണ് പറഞ്ഞില്ലേ? 4.25 ഉറുപ്പ്യ കിട്ടണമെന്ന് പറഞ്ഞിരുന്നു. 4 രൂപ ലെവലിലൊക്കെ കിട്ടുകയാണെങ്കിൽ കൊടുക്കാൻ നിന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിനെ കുറിച്ച് അറിയുന്ന ആളാണ്, വണ്ടിനെ പറ്റി നോക്കി പഴയ ഡ്രൈവർമാരാകുമ്പോൾ വാഹനത്തിനെ കുറിച്ച് നല്ല ഐഡിയ ഉണ്ടാവും. റീപ്ലേസുകൾ ഇതിമല്യ 90 ചില്ലാൻ കിലോമീറ്റർ ഓടിയ അപാകതകളൊന്നും ഇല്ലാത്ത വാഹനമാണ്. കമ്പനിയിൽ ഹിസ്റ്ററിയിലുണ്ട്. പിന്നെ വണ്ടിനെ കുറിച്ച് നല്ല അറിയുന്ന പഴയ ഡ്രൈവർമാരാണെന്ന് പറയുമ്പോൾ അറിയുന്നവർക്ക് അറിയാമല്ലോ. 7 സീറ്റാണ്. 4 രൂപ കിട്ടും പറഞ്ഞ് നിങ്ങൾ വന്നാൽ ഡയറക്റ്റ് അയാൾ നമ്പർ തരും. നമുക്ക് പറ്റുമെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചില്ലറ ഇവിടെ വെക്കണേന് തരുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വിളിച്ച് കോൺടാക്ട് ചെയ്ത് പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വരും. ഇനി നമുക്ക് ഈ Wagnor ഒന്ന് കാണിച്ചാൽ മതി.
അടുത്ത 2010 Wagnor. 2010 Wagnor എന്താ ഫ്രണ്ടേജൊക്കെ ഇങ്ങനെ നിൽക്കണ വിചാരിച്ചു നിങ്ങൾ. 2010 Wagnor നല്ല ക്വാളിറ്റിയിലാണുള്ളത്. പിന്നെ അതിലുപരി AC power steering, 2 door power window ഒക്കെ ഉള്ളതാണ്. ഇതിന് പ്രത്യേകം 2010 വണ്ടി. ഇതിന് ഇനി ഒരു വർഷത്തിൻ്റെ മേലേക്ക് പേപ്പറിന് ടൈം ബാക്കി, ഒരു വർഷം പേപ്പറിന് ടൈം ബാക്കിയുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്, നമ്മൾ എടുത്ത് കൊടുക്കുക ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വണ്ടി ഓട്ടി നോക്കി ഞങ്ങൾ കൊണ്ടുപോകും. മെക്കാനിക്ക് കാര്യങ്ങൾ, AC കാര്യങ്ങൾ എല്ലാം പക്കയാണ്. ഈ ഫ്രണ്ടേജ് എന്താ അങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉടമസ്ഥ അതാണ് എന്നോട് പറഞ്ഞതോ കാര്യമാണ്. വാഹനം ഓലെടുത്ത് തന്നെ എന്ത് ചെയ്താണ്, ഓലെ പേരിൻ്റെ മതിൽ ചാരിയിട്ട്, ഈ സ്ത്രീകൾ ഓട്ടുമ്പോൾ അങ്ങനെയാണല്ലോ, ഇതാണ് ചാരിയിട്ട് എന്ത് ചെയ്താണ് ഫ്രണ്ടേജ് ന്യൂ മോഡലാക്കിയതാണ്. അത് 28,000 31,000 എന്തോ അത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഓലെ അത് കൊടുത്തിട്ട് എന്ത് ചെയ്തേക്കാണ്, ഇങ്ങോട്ട് നിന്ന് തമ്മിലോ വണ്ടി കാണില്ല. 28,000 30,000 കൊടുത്ത് കാണുന്ന ചെയ്താൽ കമ്പനി ഹിസ്റ്ററിയിലുള്ള, RC കമ്പനിയിൽ തന്നെ കമ്പനി ഹിസ്റ്ററിയിലുള്ള വണ്ടിയാണ്. വണ്ടി എന്തില്ല, വേറെ അപാകതകളൊന്നുമില്ല. ഓല് ന്യൂ മോഡലാക്കിയ പമ്പറും ബോണറ്റും എന്ത് ചെയ്തിട്ടുണ്ട് മാറിയിട്ടുണ്ട്. വേറെ തട്ടുമുട്ട് അപ്രൂണ് ഗിപ്രൂണൊന്നുമില്ല, കമ്പനി ഹിസ്റ്ററിയിലുണ്ട്. ആ 30,000 കൊടുത്ത് മാറ്റിയതാണ്. ഇതൊരു 16 17, ഇപ്പോൾ നമ്മളൊരു സാധാരണക്കാരന് ഒരു 16 17 വണ്ടി ഉപയോഗിക്കണ ക്വാളിറ്റി ആളടിക്ക് ചെല്ലുമ്പോൾ ഒരു 16 17 വണ്ടിൻ്റെ ആ ഒരു ദമ്മുണ്ട് Wagnor. അതേപോലെ തന്നെ ഓടിക്കാനും മെക്കാനിക്ക് ഫുള്ള കമ്പനിയിൽ നിന്ന് എടുക്കണോണ്ട് ഉൾഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വുഡൊക്കെ ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണിച്ചാവാം. ഇത് 10 ആകുമ്പോൾ ഈ മോഡൽ കാണുമ്പോഴേ ഇതിൻ്റെ ഡീറ്റെയിൽ കറക്റ്റ് കാണിച്ചു കൊടുക്കാം. ഉൾഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 16 17 സീറ്റ് ആ വണ്ടിൻ്റെ സീറ്റ് കവറും സെറ്റപ്പായിട്ട് എല്ലാം കൊണ്ട് തികഞ്ഞ വണ്ടിയാണ്. ഓടിക്കാൻ അടിപൊളിയാണ്. ഞാൻ ഓട്ടിയാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഇതിന് 2 രൂപ നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. 2010 വണ്ടിയാണ്. ഒരു വർഷം പോലും പേപ്പർ ബാക്കിയുണ്ട്. ബാക്ക് കൊണ്ട് മുന്നോട്ടും ഒക്കെ ഫുൾ നീറ്റ് വണ്ടിയാണ്. ഇതിന് 1,10,000 റുപ്യ 1 റുപ്യ വരെ നമുക്ക് ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും. വണ്ടി എല്ലാം കൊണ്ട് ക്ലിയറാണ്. 2 രൂപ നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി വേറെ കാണിച്ചാലോ? ആദ്യം ഇത് കാണിക്കണോ? എർട്ടിക പേര് നീണ്ടു പോകണ്ടാവാ വീഡിയോ. ഹലോ ശരി. അടുത്തത് എർട്ടിക്ക ഉണ്ട് കേട്ടോ. എർട്ടിക്ക ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കണം. 2012 മോഡൽ എർട്ടിക്കയാണ്. VDI ഓപ്ഷനാണ്. മൂന്നാമത്തെ ഓണറാണ്. നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി അത്രയും ക്വാളിറ്റിയിലും നീറ്റിലും ഉള്ളത്. പൊടി മാറിയിട്ട് ഇവിടെ ഇട്ടിട്ടുള്ള പൊടി മാറി ഈ വാങ്ങാൻ കാണിച്ചാൽ അങ്ങോട്ട് പോരെയാണ്. അല്ല ബോഡി ക്വാളിറ്റിയിലും നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള. ടയർമിലൊക്കെ കുറച്ച് ചളി ഉണ്ട്. ഇന്നലെ ഞങ്ങൾ കൊണ്ടുപോയിക്കാണ്ട് കൊടുന്ന് നേരെ കയറ്റിയാ. ടയർമിൽ മണ്ണാന്നുള്ളൂ കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടയറൊക്കെ നല്ല ടയറാണ്, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനിലാണ്. ഉൾഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും മൊത്തത്തിൽ നല്ല ക്ലിയറാണ് വണ്ടി. മെക്കാനിക്കും അടിപൊളിയാണ്. AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. സെൻട്രൽ AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പവർ വിൻഡോ വർക്കിംഗ് ആണ്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും ഇതുപോലെ നമ്മൾ ഏൽപ്പിച്ചാൽ തന്നെ 4 റുപ്യ ആവശ്യപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. 3.90 85 വരെ 3.85 വരെ നമുക്ക് വാങ്ങാൻ കഴിയും, നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും. ഇത് പൊടി ചളിയാട്ടോ, വേറെ വണ്ടി ഫുൾ നീറ്റാണ്. ബോഡി നീറ്റ് നല്ല ക്ലിയറാണ്, നല്ല ഒരു അടിപൊളി കളറുമാണ്.
നല്ല അടിപൊളി കളറുമാണ്. നല്ല ബോഡി ക്വാളിറ്റിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ളത്. എൻ്റെ അഭിപ്രായം 3.85 കൊടുത്താൽ കിട്ടും. ഇപ്പോൾ നമ്മളെ മുന്നിൽ നമ്മൾ ഒരുപാട് ആളുകളടുത്ത് ഇറത്തിക്കുണ്ട് ഒക്കെ 4 റുപ്യ ചോദിക്കണോല്, അത് 4.25 വരെ ചോദിക്കുന്ന ആളുകളുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ ഓല് പറഞ്ഞിട്ടുള്ളതേ ഏത് വണ്ടിയായിട്ട് ഓർക്ക് മാറും കേട്ടോ. ചെറിയൊരു വണ്ടി ഉണ്ടെങ്കിൽ ഒരു 2010 Alto അല്ലെങ്കിൽ Wagnor അങ്ങനത്തെ ചെറിയ വണ്ടികളുണ്ടെങ്കിൽ മാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൽക്ക് ചെറിയ വണ്ടിൻ്റെ ആവശ്യത്തിന് എന്ത് ചെയ്യാണ്, വീട്ടിൽ നിർത്തിയിടാനാണ്. ആൾക്കാർ പോവാണ്, പ്രവാസികളായതുകൊണ്ട് നിർത്തി പോകണോണ്ടാണ് എന്ത് ചെയ്യുന്നത്. ചെറിയൊരു വണ്ടി ഉണ്ടെങ്കിൽ അതായിട്ട് മാറും, ബാക്കി പൈസ ഉണ്ടായത് ലോൺ ഇട്ടാൽ മതി വരും. പിന്നെ അടിപൊളി തെവേര പുറത്തുണ്ടായിരുന്നു, ഇപ്പോൾ നിലമ്പൂരിക്ക് കൊടുത്താണ്. തെവേര ഇന്ന് 2006 തെവേര ഉണ്ടായിരുന്നു, ഓല് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ് റെഡ് കളറിൽ. പിന്നെ ഇവിടെ ഒരു പുലിക്കുട്ടിണ്ട്. ഇത് നമ്മൾ Qualis വിറ്റാരേ നമ്മൾ വാങ്ങി വെച്ചാണ് ഇവിടെ പുറത്തിങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ നമ്മളെ ആവശ്യങ്ങൾക്ക് പോവുകയും ചെയ്യാം വരും ചെയ്യാം. ഒന്നും ആലോചിക്കാനില്ല. വണ്ടി നമ്മൾ Qualis എങ്ങനെയാണോ അതേപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീനിലുള്ള വണ്ടിയാണ്. ഞാൻ എൻ്റെ ആവശ്യത്തിന് പോകാൻ ഇവിടെ പുറത്ത് വെച്ചത്. ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുനടക്കാൻ Qualis കൊടുത്താരെ. M2DI engine, sorry എമോക്കോ ഇഞ്ചൻ വരുന്നതാണ്. ഏറ്റവും കൂടിയ ഇഞ്ചനാണ് എമോക്കോ ഇഞ്ചൻ. ഫുൾ ബോഡി ക്വാളിറ്റി, അതായത് നമ്മളെ Swift ഇന് ക്വാളിസിനോട് പറഞ്ഞ മാതിരി എല്ലാ ഭാഗവും ഫുൾ നീറ്റ്, 4 ടയറും ഒരേപോലെ പുത്തൻ ടയറും കാര്യങ്ങളും അതേപോലെ തന്നെ എല്ലാ ഭാഗവും അത്ര ബോഡി ക്വാളിറ്റിയിൽ വാവാ കാണിച്ചടാ. അതേ നമ്മളെ Qualis എങ്ങനെയാണോ അതിൻ്റെ ബോഡി ലൈനിങ്ങിൽ എല്ലാ ഭാഗവും സ്കോർപ്പിയോനെ പറ്റുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ ചാനൽ കാര്യങ്ങൾ എല്ലാ ഭാഗവും ഒന്നും ആലോചിക്കണ്ട, ഞാൻ ഗ്യാരണ്ടി. പ്രാഡോൻ്റെ സീറ്റ് കവർ പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ സീറ്റ് കവർ ഇതിൻ്റെ അടിയിലുണ്ട്. പ്രാഡോൻ്റെ സീറ്റ് കവർ ഉണ്ട്. AC, central AC, power steering, power window എല്ലാ ഭാഗവും ഉണ്ടാവും. ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 100ക്ക് 100 വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പെരീക്ക് ഒന്നും ആലോചിക്കണ്ട, അത്ര ഗ്യാരണ്ടിയിലുള്ള വണ്ടി. പിന്നെ ഞാൻ കൊണ്ടുനടന്നിട്ട് നിങ്ങളോട് പറയാം, ഇതിൻ്റെ വണ്ടിയാണ്, വണ്ടി എടുത്തൊക്കെ ഞാൻ നമ്മളാവശ്യത്തിന് കൊണ്ടുനടക്കും. അതിലുപരി ആരെയും വന്നാൽ നമ്മൾ കൊടുക്കാന്നുള്ള രീതിയിൽ വെച്ചാണ്. ആളെ നല്ല വില പറയുമ്പോൾ നല്ല വൃത്തിയിൽ ആരെങ്കിലും ആവശ്യക്കാരൻ വരുമ്പോൾ അത്ര നീറ്റാട്ടോ, എല്ലാ ഭാഗവും നല്ല അടിച്ചാ പൊളി നമ്പറുമാണ്. എന്തിനുള്ളതെന്ന് കാണിച്ചാ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി. ഇതിനെക്കുറിച്ച് വർണ്ണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും ക്ലിയറാണ്. ഇതിന് നമ്മൾ 3.35 ആവശ്യപ്പെടുന്നത്. 3.25 ഉറുപ്പ് നെറ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കും. 2011 കേട്ടോ, 2011 എമോക്കോ ഇഞ്ചൻ വരുന്ന വണ്ടിയാട്ടോ. 2011 എമോക്കോ ഇഞ്ചൻ വരുന്ന വണ്ടി. ഇപ്പോൾ അത് കൊടുക്കണ്ട അറിയിക്കാം, ഓനെ ആവശ്യമുണ്ട്, ഇത് ഉഷാറാന്ന് അവൻ പറയും. അപ്പോൾ അത്ര നല്ല ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി ഒക്കെ നല്ല ടയറുള്ള വണ്ടിയാണ്. പിന്നെ അതിന് നമ്മൾ 3.35 എന്നാൽ കാലുറുപ്പ് നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും വരും. രണ്ടാമത്തത് ലാസ്റ്റ് വണ്ടി കഴിഞ്ഞില്ലാവാ. 2000 2006 26 ലാസ്റ്റ് വരെ പേപ്പർ, 26 ലാസ്റ്റ് വരെ ടാക്സും ഇൻഷുറൻസ് പുതിയതൊക്കെ ഉള്ള കിടിലം വണ്ടി. Second ഓണർ ആയിട്ടുള്ളൂ കേട്ടോ. ടവേര വന്ന് ഓട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊണ്ടുപോയത്. അത്ര മെക്കാനിക്കും കാര്യങ്ങളും എല്ലാ ഭാഗവും ക്ലിയറാണ്. ഭാഗം ഒന്ന് കാണിച്ചേട്ടാ, ഭാഗം കൊണ്ട് അത്ര ബോഡി ക്വാളിറ്റി ഉള്ള, അതായത് ആ ലൈനിങ് നമ്മൾ ഈ ബോഡി ക്വാളിറ്റി അറിയുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി എടുക്കണ്ട. നമ്മൾ പഴയ നമ്മൾ പഠിപ്പിച്ചെന്ന ആൾക്കാർ പറയുന്നത് എത്ര ബോഡി ക്വാളിറ്റിയിൽ നീറ്റ് ആൻഡ് ക്ലീനിലുള്ള, അതായത് അത്ര നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ ടവേരകൾ പലതരമുണ്ട്. അപ്പോൾ നമ്മൾ ഏതേ വണ്ടി എടുക്കണം എത്ര ബോഡി ക്വാളിറ്റി ബാക്ക് കൊണ്ടും പിന്നെ മേൽഭാഗം കൊണ്ടും എല്ലാ ഭാഗം കൊണ്ടും നോക്കിയാൽ അത്ര ക്ലിയറാണ്. പിന്നെ നമ്മൾ ഈ ഭാഗം കൊണ്ടാണ് ടവേരൊക്കെ നോക്കുമ്പോഴേ ചാനൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ നോക്കുക. ഒറിജിനാലിറ്റിയിൽ ആ പഞ്ചിങ് ഇത് കാണിച്ചാൽ ആ പഞ്ചിങ് 2006 വണ്ടിയാണ്, അത്ര ക്ലിയറിലാണ് എന്ത് ചെയ്യുന്നത്. ഇതിങ്ങനെ നോക്കിയെടുക്കണതാണ് കേട്ടോ, അങ്ങനെ നോക്കിയെടുക്കണതാണ്. വരും. ഉൾഭാഗം കൊണ്ട് നോക്കുകയാണെങ്കിലും മുന്നിൽ നമ്മളെ ഇതാണോ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റേ ആ കട്ട സീറ്റ് ആക്കിയിട്ട് ആ മറ്റേ സെറ്റപ്പിലാണുള്ളത്. ഒറിജിനൽ ആ കമ്പനി വരുന്ന രീതിയിൽ നല്ല നല്ല ചവിട്ടി കാര്യങ്ങൾ. അതായത് Second ഓണർ വണ്ടി, ആ പാർട്ടി ആദ്യത്തെ പാർട്ടി ചെറിയ കിലോമീറ്റർ ഓടിയാണ്ട് ഇയാൾക്ക് കൊടുത്താണ്. പിന്നെ ഇയാളടുത്താണ് ഈ കാലം വരെ ഉള്ളത്. ഒരു കുടുംബത്തിന് ഒരു 10 ആൾക്ക് എന്ത് ചെയ്യാം, ഞാൻ പോയിട്ടുണ്ട് അതുകൊണ്ട് പറഞ്ഞ 10 ആൾക്ക് അടിച്ച് പൊളിച്ച് ഏത് കയറ്റും ഏത് മലയും കയറ്റും കയറി പോവാം. പിന്നെ നല്ല മൈലേജും കാര്യങ്ങളും ആവും ഉണ്ടാവും. ഈ ഭാഗം കൊണ്ട് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ്. ഇതിന് ആവശ്യപ്പെടുന്നത് 85 ഉറുപ്പ്യാണ്. 1,85,000 ഉറുപ്പ്യാണ് ആവശ്യപ്പെടുന്നത്. ചെറിയ പൈസ ഒക്കെ കമ്മിയാക്കി കൊടുക്കും. അതിലുപരി ഏതെങ്കിലും വാഹനങ്ങളൊക്കെ ചെറിയ വണ്ടികളൊക്കെ ഉള്ളവർ ഒരു ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടി ഉണ്ട് വേണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് എന്ത് ചെയ്യും, നമുക്ക് മാറ്റക്കച്ചവടം നമുക്ക് ചെയ്യാൻ പറ്റും. 1,85,000 റുപ്യാണ് ആവശ്യം. ചെറിയ വിലയിലൊക്കെ ചെറിയ മാറ്റം വരുത്തും. Second ഓണറായിട്ടുള്ളൂ. വണ്ടി ആലോചിക്കേണ്ട ആവശ്യമില്ല, അത്ര ക്ലിയറാണ് മെക്കാനിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഇനിയും വരാം. വൈകിയോ കുറച്ച് നീളം കൂടിയോ എന്നറിയില്ല. നമ്മൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.